Alapuzha medical college ആശുപത്രിയിൽ വികസന സമിതി യോഗം വീണ്ടും മാറ്റിവെച്ചു. ശനിയാഴ്ച നടത്തുവാനിരുന്ന ആശുപത്രി വികസന സൊസൈറ്റി യോഗമാണ് ജൂൺ ഇരുപത്തിരണ്ട് രാവിലെ പത്ത് മണിയിലേക്ക് മാറ്റിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടർച്ചയായി ചികിത്സാ പിഴവുകൾ മൂലം കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ നിരവധി മരണങ്ങളാണ് സംഭവിച്ചത്. ഇത് വലിയ സംഘർഷങ്ങൾക്കും കാരണമായി തീർന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഏതാനും ദിവസം മുൻപ് ജില്ലാ collector H Salam M L A എന്നിവർ ഉൾപ്പെട്ട ഉന്നതതല യോഗം ചേർന്നിരുന്നു. അടിയന്തരമായി ആശുപത്രി വികസന സമിതി കൂടണമെന്നാണ് ഈ യോഗം തീരുമാനമെടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച യോഗം കൂടുവാൻ തീരുമാനിച്ചു. ഈ യോഗമാണ് ഇപ്പോൾ മാറ്റിവെച്ചത്. മൂന്ന് മാസത്തിൽ ഒരിക്കൽ ആശുപത്രി വികസന സമിതി ചേരണമെന്നാണ് നിയമം. എന്നാൽ വർഷത്തിലൊരിക്കൽ പോലും യോഗം കൂടാറില്ല. യോഗം ചേർന്നാൽ പോലും ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാതെ പിരിയുകയാണ് പതിവ്. തീരുമാനങ്ങൾ പലതെടുക്കാറുണ്ടെങ്കിലും ഇവയൊക്കെ നടപ്പാക്കുന്നുണ്ടോ എന്ന് കളക്ടർ ചെയർമാനും സൂപ്രണ്ട് സെക്രട്ടറിയുമായ ആശുപത്രി വികസന സമിതി പരിശോധിക്കാറില്ല. ഇതിൽ അംഗങ്ങളായ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇത് ശ്രദ്ധിക്കാറില്ല. പരിഹരിക്കപ്പെടേണ്ട ഒട്ടേറെ പ്രശ്നങ്ങളുടെ കൂമ്പാരത്തിന്റെ നടുവിലാണ് Alapuzha medical college ആശുപത്രി. ആവശ്യത്തിന് മരുന്നുകളില്ലാതെ രോഗികൾ വലയുമ്പോഴും സി ടി സ്കാൻ അടിക്കടി തകരാറാകുമ്പോഴും അത്യാഹിത വിഭാഗത്തിലടക്കം മുതിർന്ന ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാതെ ഇരിക്കുമ്പോഴും ഇവയ്ക്കൊന്നും പരിഹാരം കാണാൻ ഇതിനു മുൻപ് കൂടിയ ആശുപത്രി വികസന സമിതി യോഗങ്ങൾ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പനി ബാധിച്ചെത്തുന്നവരെയും അപകടങ്ങളിൽ പരിക്കേറ്റെത്തുന്നവരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കോ മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്കോ റഫർ ചെയ്യുന്ന ആശുപത്രിയായി കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയായ Alapuzha medical college ആശുപത്രി മാറി.